നിങ്ങൾ ആരും തന്നെ ട്രൈ ചെയ്യാൻ സാധ്യതയില്ലാത്ത ഒരു വെറൈറ്റി സമൂസയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതിന്റെ ഫില്ലിങ്ങും മേക്കിങ്ങും ഒക്കെ വെറൈറ്റി ആണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പൊ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ആദ്യം നമുക്കിതിന്റെ ഫില്ലിങ് റെഡിയാക്കാം. മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയിട്ട് മൂന്നുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ കുറച്ച് മല്ലിയിലയും രണ്ട് പച്ചമുളകും ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും മസാലയും എല്ലാം വാടി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളായിട്ട് ആദ്യം കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരര ടീസ്പൂണ് മുളക് പൊടിയും അര ടീസ്പൂണ് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ പൊടിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ പൊടിന്റെ പച്ചമണമെല്ലാം മാറി വന്നാൽ നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കന് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചിട്ട് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ കൂടെ തന്നെ ഞാനൊരു ക്യാപ്സിക്കം കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇടുന്ന ഭാഗം എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി. ഇനിയിപ്പോ നമുക്കിതിലേക്ക് കുറച്ച് സോസും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ സ്പൂണ് ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. കുറച്ച് സമയം മിക്സ് ആക്കിയാൽ മതി. ക്യാപ്സ് ക്യാപ്സിക്കം ഒന്നും ഒരുപാട് കുക്കായി പോകരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്താൽ മതി. അപ്പൊ അത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് samosa ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. സമൂസക്ക് മാവ് കുഴക്കുന്നതെല്ലാം എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. സാധാരണ നമ്മൾ എങ്ങനെയാണോ കുഴച്ചെടുക്കുന്നത് അതേപോലെ കുഴച്ചിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് വെക്കാം. എന്നിട്ട് കൗണ്ടർ ടോപ്പിൽ നമ്മൾ കുറച്ച് മൈദയാക്കിയിട്ട് ഇതുപോലെ ഓരോരോ ബോൾ എടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം കുറച്ചൊരു ചപ്പാത്തി മാവിനേക്കാളും കുറച്ച് വലിയ സൈസിൽ പരത്തിയെടുക്കുക. അതല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ samosa ഷീറ്റ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ നമ്മൾ ഇതേപോലെ പരത്തിയതിന് ശേഷം നമുക്കിതിങ്ങനെ നാലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിത് ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പൊ നിങ്ങൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ക്രോസ് ചെയ്തിട്ട് മടക്കുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. എന്നിട്ട് ഓരോ പീസും എടുത്തിട്ട് ഇതുപോലെ ക്രോസ് ആയിട്ട് മടക്കിയിട്ട് ഇതിനകത്തേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കും. അപ്പൊ ഞാനിത് ഇതിനകത്തേക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യത്തിന് ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് മടക്കി കൊടുക്കാം. അപ്പൊ എല്ലാ മാവിലും നമ്മൾ ഇതുപോലെ ഫില്ലിങ് നിറച്ചു വെക്കാം. അതിന് കുറച്ച് പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ച ഒരു റെസിപ്പിയാണ്. സാധാരണ നമ്മൾ എല്ലാ പ്രാവശ്യവും ഒരേ രീതിയിലാണ് samosa ഉണ്ടാക്കാറുള്ളത്. അപ്പൊ ഈ പ്രാവശ്യം ഒന്ന് വെറൈറ്റി ആക്കാന്ന് വിചാരിച്ചിട്ടൊന്ന് ട്രൈ ആക്കി നോക്കിയതാണ്. നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടി ഇത് ഷെയർ ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരു മുട്ട എടുത്തിട്ട് ഇതുപോലെ നല്ലോണം ബീറ്റ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്ക് ഇതാ കുറച്ച് ബ്രെഡ് ക്രംസും കൂടി വേണം. നമ്മുടെ samosa ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഓരോരോ samosa എടുത്തിട്ട് ഇതുപോലെ മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്യാം. മുട്ടയിൽ നല്ലപോലെ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാം.
അപ്പോൾ ഇത് ഞാൻ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കോട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും. samosa ഇതുപോലെ കോട്ട് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ കോട്ട് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ഒരു കൈ കൊണ്ട് samosa മുട്ടയിൽ മുക്കുക. എന്നിട്ട് മറ്റേ കൈ കൊണ്ട് വേണം ബ്രെഡിൽ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുള്ളായിട്ടും ചെയ്തതിന് ശേഷം ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഓയിൽ നല്ലപോലെ ചൂടാക്കിയിട്ടെടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് samosa ഇട്ട് കൊടുക്കാം. ഓയിൽ ഫുള്ളായിട്ട് നമ്മൾ samosa ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചു മറിച്ചെല്ലാം ഇട്ടിട്ട് നല്ലൊരു കളറിൽ നമ്മൾ ഫ്രൈ ആക്കിയിട്ടെടുക്കുക. നല്ലൊരു ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരും. അതുപോലെ തന്നെ കുറച്ചൊന്ന് വീർത്ത് വരികയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മുടെ samosa എല്ലാം അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇത് അധികം എണ്ണയൊന്നും കുടിക്കാത്ത ഒരു സമൂസയാണ് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാൻ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ചൂടോടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ പുറം ഭാഗമെല്ലാം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. എപ്പോഴും ഒരേപോലെ ഉണ്ടാക്കുന്നതിന് പകരം ഇടയ്ക്കൊക്കെ ഇതുപോലെ വെറൈറ്റി ആയിട്ടെല്ലാം ഉണ്ടാക്കി നോക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഫ്താർ വരുന്നതിനെല്ലാം വെറൈറ്റി ആയിട്ട് samosa ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലെല്ലാം ഉണ്ടാക്കി നോക്കിക്കോ. അടിപൊളിയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമന്റും ചെയ്യണേ.